എല്ലാവർക്കും my turn P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് ദുരന്ത നിവാരണം. Psc അടുത്ത കാലങ്ങളിൽ സ്ഥിരമായി ചോദിച്ചു വരുന്ന ഒരു ടോപ്പിക്കാണ്. പിന്നെ കമൻസിലും ആവശ്യപ്പെട്ട ഒരു ടോപ്പിക് കൂടിയാണ്. എല്ലാവരും ക്ലാസ് റിപ്പീറ്റ് ചെയ്ത് കണ്ടുപഠിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ. ഇവിടെ ഉത്തരം സി ആണ്, മുഖ്യമന്ത്രി. അടുത്ത ചോദ്യം, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ. ഇവിടെ ഉത്തരം സി ആണ്, റവന്യൂ മന്ത്രി. അടുത്ത ചോദ്യം, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം എ ആണ്, തിരുവനന്തപുരം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവരിൽ കേരള ദുരന്ത നിവാരണ അതോറിറ്റിയിൽ മെമ്പറല്ലാത്തത്? ഒന്നാമത്തെ ഓപ്ഷൻ മുഖ്യമന്ത്രി, രണ്ടാമത്തെ ഓപ്ഷൻ റവന്യൂ വകുപ്പ് മന്ത്രി, മൂന്നാമത്തെ ഓപ്ഷൻ ആരോഗ്യ വകുപ്പ് മന്ത്രി, നാലാമത്തെ ഓപ്ഷൻ കൃഷി വകുപ്പ് മന്ത്രി. ഇവിടെ ഉത്തരം ഡി ആണ്, മൂന്ന് മാത്രം, അതായത് ആരോഗ്യ വകുപ്പ് മന്ത്രി. അടുത്ത ക്വസ്റ്റ്യൻ, കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന അഥവാ പ്രസ്താവനകൾ ഏവ? ഒന്നാമത്തെ ഓപ്ഷൻ രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമപ്രകാരം സ്ഥാപിച്ചു. രണ്ടാമത്തെ ഓപ്ഷൻ സുരക്ഷായനം എന്നതാണ് ആപ്തവാക്യം. മൂന്നാമത്തെ ഓപ്ഷൻ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. നാലാമത്തെ ഓപ്ഷൻ രണ്ടായിരത്തി എട്ട് മെയ് നാലിനാണ് കേരളത്തിലെ ആദ്യത്തെ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. ഇവിടെ നമുക്ക് ആവശ്യം തെറ്റായ പ്രസ്താവനയാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, നാല് മാത്രം. രണ്ടായിരത്തി എട്ട് മെയ് നാലിനാണ് കേരളത്തിലെ ആദ്യത്തെ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത് എന്നതാണ് ഇവിടുത്തെ തെറ്റായ പ്രസ്താവന. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് ആക്ട് പ്രകാരമാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിച്ചത്? ഇവിടെ ഉത്തരം എ ആണ്, disastermanagement ആക്ട് രണ്ടായിരത്തി അഞ്ച്.
അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? ഒന്നാമത്തെ ഓപ്ഷൻ, കേരള മുഖ്യമന്ത്രിയാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ. രണ്ടാമത്തെ ഓപ്ഷൻ, നിയമാനുസൃതമല്ലാത്ത അധികാരങ്ങളുള്ള ഒരു സ്വയംഭരണ സ്ഥാപനമാണ് ദുരന്ത നിവാരണ അതോറിറ്റി. അടുത്ത ഓപ്ഷൻ, ദുരന്ത നിവാരണ അതോറിറ്റിക്ക് പത്തംഗങ്ങളുണ്ട്. ഇവിടെ ഉത്തരം ബി ആണ്, ഒന്നും മൂന്നുമാണ് ശരി. ഒന്നും മൂന്നും. അതായത് കേരള മുഖ്യമന്ത്രിയാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് പത്തംഗങ്ങളുണ്ട്. K S D M A എന്ന് പറയുന്നത് കേരള സ്റ്റേറ്റ് disastermanagement എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മോട്ടോ എന്താണ്? ഇവിടെ ഉത്തരം ഡി ആണ്, ഒരു സുരക്ഷിതമായ സംസ്ഥാനത്തിലേക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ദുരന്ത നിവാരണത്തിൻ്റെ കാര്യത്തിൽ നിയമാനുസൃതമായി ആവശ്യങ്ങൾക്കനുസൃതമായി നടപടിയെടുക്കാൻ താഴെ പറയുന്ന ഏത് ക്രമത്തിൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു? ഇവിടെ ഉത്തരം എ ആണ്, തയ്യാറെടുപ്പ്, പ്രതികരണം, വീണ്ടെടുക്കൽ, ലഘൂകരണം. അടുത്ത ക്വസ്റ്റ്യൻ, ജില്ലാതല ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ അധ്യക്ഷനാര്? ഇവിടെ ഉത്തരം സി ആണ്, ജില്ലാ കളക്ടർ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ ഓപ്ഷൻ, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി രണ്ടായിരത്തി ഏഴിൽ നിലവിൽ വന്നു. രണ്ടാമത്തെ ഓപ്ഷൻ, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. മൂന്നാമത്തെ ഓപ്ഷൻ, ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ആയിരുന്നു. നാലാമത്തെ ഓപ്ഷൻ, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ സംസ്ഥാന റവന്യൂ മന്ത്രിയാണ്. ഇവിടെ ഉത്തരം സി ആണ്, മൂന്ന് ആണ് ഇവിടെ ഉത്തരം. അതായത് തെറ്റായ പ്രസ്താവന, ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയിരുന്നു എന്നുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവന ഏതെന്ന് കണ്ടെത്തുക. ഒന്നാമത്തെ ഓപ്ഷൻ, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. രണ്ടാമത്തെ ഓപ്ഷൻ, സംസ്ഥാന മുഖ്യമന്ത്രിയാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ. അടുത്ത ഓപ്ഷൻ, സംസ്ഥാന ധനകാര്യമന്ത്രി കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അംഗമാണ്. അടുത്ത ഓപ്ഷൻ, സംസ്ഥാന റവന്യൂ മന്ത്രി കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അംഗമാണ്. ഇവിടെ ഉത്തരം ഡി ആണ്, രണ്ടും നാലുമാണ് ശരി. അതായത് സംസ്ഥാന മുഖ്യമന്ത്രിയാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ. നാലാമത്തെ ഓപ്ഷൻ, സംസ്ഥാന റവന്യൂ മന്ത്രി കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അംഗമാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതാണ് കേരള സർക്കാരിൻ്റെ ദുരന്ത നിവാരണ നയം രണ്ടായിരത്തി പത്തിന് കീഴിലുള്ള ജല കാലാവസ്ഥ ദുരന്തത്തിൻ്റെ കാറ്റഗറി ഒന്നിന് കീഴിൽ വരാത്തത്? ഇവിടെ ഉത്തരം ഡി ആണ്, സുനാമി. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സർക്കാരിൻ്റെ സംസ്ഥാന ദുരന്ത നിവാരണ നയം രണ്ടായിരത്തി പത്ത് പ്രകാരം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് ജിയോഗ്രഫിക്കലി റിലേറ്റഡ് ദുരന്തങ്ങളിലെ കാറ്റഗറി രണ്ടിൽ വരുന്നത്? ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, സുനാമി. അടുത്ത ക്വസ്റ്റ്യൻ, ദുരന്ത നിവാരണത്തിനുള്ള അന്താരാഷ്ട്ര ദിനം എല്ലാ വർഷവും ഡാഷിന് ആഘോഷിക്കുന്നു. ഇവിടെ ഉത്തരം സി ആണ്, ഒക്ടോബർ പതിമൂന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള ദുരന്ത നിവാരണ അതോറിറ്റിയെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? ഒന്നാമത്തെ ഓപ്ഷൻ, ദുരന്ത നിവാരണ അതോറിറ്റി ഒരു നിയമാനുസൃതവും സ്വയം ഭരണാധികാരമുള്ളതുമായ സ്ഥാപനമാണ്. രണ്ടാമത്തെ ഓപ്ഷൻ, കേരള മുഖ്യമന്ത്രിയാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ. മൂന്നാമത്തെ ഓപ്ഷൻ, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ചീഫ് സെക്രട്ടറി. നാലാമത്തെ ഓപ്ഷൻ, റവന്യൂ ദുരന്ത നിവാരണ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വകുപ്പ് മേധാവി. ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ്. അതായത് രണ്ടും മൂന്നും നാലും. രണ്ട്, കേരള മുഖ്യമന്ത്രിയാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ. മൂന്ന്, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ചീഫ് സെക്രട്ടറി. അടുത്ത നാല്, റവന്യൂ ദുരന്ത നിവാരണ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വകുപ്പ് മേധാവി. അടുത്ത question, Kerala State Disaster Management Authority is a statutory non autonomous body under the chairmanship of the. ഇവിടെ option A Governor of Kerala, option B Chief Minister of Kerala, option C Commissioner of K S D M A, option D D G P of Kerala Fire Force. ഇവിടെ ഉത്തരം ബി ആണ്, ചീഫ് മിനിസ്റ്റർ ഓഫ് കേരള. അടുത്ത question, which of the following statement is correct regarding the Kerala State Disaster Management Authority? ഒന്നാമത്തെ option, the first K S D M A was constituted on fourth May two thousand seven. രണ്ടാമത്തെ option, the Chief Minister is the chairman of K S D M A. മൂന്നാമത്തെ option, Kerala State Disaster Management Authority is a constitutional body. നാലാമത്തെ option, the Chief Secretary of the Chief Executive Officer of K S D M A. ഇവിടെ ഉത്തരം സി ആണ്, A B D, A B D. ഇന്നത്തെ നമ്മുടെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ക്ലാസ് നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കണം. റിപ്പീറ്റ് ചെയ്ത് വീഡിയോ കണ്ട് കണ്ട് പഠിക്കണം. പിന്നെ എന്തെങ്കിലും ടോപ്പിക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റും ചെയ്യണം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം.